എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതം ശരിക്കും ഒരു സാഹസിക യാത്രയാണ്. വരാനിരിക്കുന്ന നിമിഷങ്ങളെക്കുറിച്ചോ നേരിടേണ്ട പ്രതിസന്ധികളെക്കുറിച്ചോ അഭിമുഖീകരിക്കേണ്ട യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചോ നമുക്ക് പലപ്പോഴും അറിവില്ല. എന്നാൽ ജീവിതത്തെ നേരിടാൻ ഒരു കാര്യം ആവശ്യമാണ്, ധൈര്യം. ഭയം പലപ്പോഴും നമ്മളെ നിഷ്ക്രിയരാക്കും. ഭയപ്പെടേണ്ട എന്ന ചിന്ത തിരുവചനം നിരന്തരമായി നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ധൈര്യത്തോടെ നമ്മൾ ജീവിതത്തെ നേരിടുമ്പോൾ നമ്മുടെ നല്ല കഴിവുകളെ പുറത്തു കൊണ്ടുവരുവാൻ സഹായിക്കും. അത് ജീവിത വളർച്ചയ്ക്ക് മുഖാന്തരമാകും. മനുഷ്യൻ ആകാശയാത്ര സാധ്യമാക്കിയത് എങ്ങനെയാ? കൃത്യമായ ധൈര്യത്തോടെയാണ്. ഓരോ ആകാശയാത്രയും സാഹസികതയാണ്. പക്ഷേ അതിൽ പുലർത്തുന്ന ധൈര്യമാണ് ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ മനുഷ്യന് ബലം നൽകിയത്. പർവ്വതാരോഹകർ എങ്ങനെയാണ് പർവ്വതങ്ങളെ കീഴടക്കിയത്? സാഹസികത നിറഞ്ഞ പ്രസ്തുത യാത്രയെ ധൈര്യം കൊണ്ട് നേരിട്ടപ്പോഴാണ് പർവ്വതങ്ങൾ മനുഷ്യൻ്റെ കാൽ കീഴ് കീഴടങ്ങിയത്. സമുദ്ര യാത്ര ആഴവും ചുഴികളും തിരകളും കോളും മഴയും കാലാവസ്ഥ വ്യതിയാനങ്ങളും നാവികർ ഏറ്റെടുത്ത ധൈര്യമാണ് സമുദ്രത്തിനപ്പുറത്തേക്ക് എത്തിച്ചേരുവാൻ മനുഷ്യന് കരുത്തു കൊടുത്തത്. ബഹിരാകാശ യാത്രക്ക് മനുഷ്യന് കരുത്ത് കിട്ടിയത് ധൈര്യവും നിശ്ചയദാർഢ്യവും മൂലവുമാണ്. യാത്രാ സൗകര്യങ്ങളും വാർത്താവിനിമയ മാർഗങ്ങളും തെല്ലും കുറവായിരുന്നൊരു കാലത്തിൻ്റെ നടുവിൽ ക്രിസ്തു ശിഷ്യന്മാർ ലോകമെമ്പാടും എത്തിച്ചേർന്ന് തിരുവചനം ഘോഷിച്ചത് ദൈവം കൊടുത്ത ധൈര്യമാണ്. എന്നാൽ ഇന്ന് പലപ്പോഴും നമ്മൾ ജീവിതത്തെ ഭയത്തിന് അടിയറ വെക്കുകയാണ്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ വിജയത്തെക്കാട്ടി നമ്മൾ ആദ്യം ഓർക്കുന്നത് പരാജയത്തെക്കുറിച്ചാണ്. ഒരു വാഹനം യാത്രയ്ക്കായി ഉപയോഗിക്കുമ്പോൾ യാത്രയുടെ ലക്ഷ്യത്തെക്കാൾ വഴിയിൽ അപകടത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് പലപ്പോഴും. ഇങ്ങനെയുള്ള ചിന്തയുമായി നമ്മൾ പോകുമ്പോൾ ജീവിതം പലപ്പോഴും ഭയത്തിൽ ഉടക്കി നിൽക്കും.
അത്തരം ജീവിതങ്ങളുടെ ഉൽപ്പന്നം നിരാശ മാത്രമായിരിക്കും. ഒരു ചിന്തകൻ കുറിക്കുന്നു, dare to be optimistic even when the life thrown challenges your way. ധൈര്യവും ശുഭാപ്തി വിശ്വാസവും നമ്മുടെ ജീവിത വഴികളിൽ നമുക്ക് കൂട്ടായിരിക്കണം. നമ്മുടെയൊക്കെ ജീവിതയാത്ര ഉണ്ടല്ലോ, അത്ര സുഗമമൊന്നും ആയിരിക്കത്തില്ല, പക്ഷേ നേരിട്ടേ മതിയാകൂ. ഒരു കുറിപ്പിങ്ങനെയാണ്, life is either a daring adventure or nothing. കുരിശിനെ നേരിടുകയും അതിജീവിക്കുകയും ചെയ്യുന്ന ക്രിസ്തു ജീവിതം ധൈര്യപൂർവ്വം നേരിടാനുള്ളതാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. ഈ നോമ്പ് കാൽവറിയിലേക്കുള്ള യാത്രയാണെങ്കിൽ, ഉയർപ്പിലേക്കുള്ള മഹാതീർത്ഥാടനമാണെങ്കിൽ, നിശ്ചയമായും ഈ നോമ്പ് നമ്മളെ പ്രചോദിപ്പിക്കുന്നത് ജീവിത വഴികളിൽ ധൈര്യമുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. ഭയപ്പെട്ടും നിരാശരായും കഴിയുന്ന അനേകരുണ്ട്. നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുക. തിരുവചനം നമുക്ക് കരുത്തേകുന്നു. ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നുവെന്ന്. ദൈവമേ, ഈ ജീവിതത്തിലെ സാഹസിക യാത്രാനുഭവങ്ങളെ നേരിടുവാൻ നിന്റെ ബലം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിനും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിനും നിങ്ങൾ കൈവശമാക്കുന്ന ദേശത്ത് ദീർഘായുസോടെ ഇരിക്കേണ്ടതിനും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ വഴിയിലും നടന്നുകൊള്ളുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവേ, അവിടുന്ന് ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തിന് നൽകുന്ന ബലത്തിനും ധൈര്യത്തിനുമായിട്ട് സ്തോത്രം. ഭയം പിശാചിൻ്റെ സൃഷ്ടിയാണ്. പലപ്പോഴും പിശാചിന് അടിമകളായി ഞങ്ങൾ മാറുമ്പോഴാണ് ഭയത്തിന് കീഴ്പ്പെട്ടു പോകുന്നത്. ഈ ലോകത്ത് ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ കഴിയാതെ പ്രയാസത്തിലും ഭാരത്തിലും കഴിയുന്ന അനേക മക്കളുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെ ഓർക്കുന്നു. ദൈവമേ, പരീക്ഷാ ഭയമൊക്കെ അവരിൽ നിന്ന് നീക്കി ദൈവബലത്തിൽ പരീക്ഷകളെ അഭിമുഖീകരിപ്പാൻ അവരെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിത വഴികളിൽ പകച്ചു നിൽക്കുന്ന അനേകം മനുഷ്യരുണ്ട്, അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ ബലമാണ് ശക്തി. പ്രത്യേകിച്ച് ശിഷ്യന്മാർക്ക് ലോകമെമ്പാടും പോയി തിരുവചനം പറയുവാൻ അവിടുന്ന് കൊടുത്ത അവിടുന്ന് കൊടുത്ത പരിശുദ്ധാത്മ ധൈര്യം ഞങ്ങളുടെ തലമുറകൾക്ക് കൊടുക്കണമേ. ദൈവമേ, ജീവിത വഴിയാത്രയിൽ അവർ തളർന്നു പോകാതിരിപ്പാൻ ആത്മാവിനാൽ അവരെ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനു